അലർച്ചയോടെ രുദ്രൻ തിരുമേനി താഴേക്കു മറിഞ്ഞു. അതേ സമയം പാഞ്ഞടുത്ത സത്വം തിരുമേനിയുടെ ദേഹത്ത് ചാടി വീണു. തിരുമേനി അലറിക്കരഞ്ഞെങ്കിലും ഫലമുണ്ടായില്ല. നീണ്ടു കൂർത്ത കൈകൾ കുത്തിയിറക്കി രുദ്രന്റെ രണ്ടു കണ്ണുകളും വലിച്ചു പറിച്ചു. ചുടുചോര ചീറ്റി തെറിച്ചു. ഒരു മുരൾച്ചയോടെ രുദ്രൻ തിരുമേനിയുടെ ജനനേന്ദ്രിയം വലിച്ചു കീറി ഇരുട്ടിലേക്ക് വലിച്ചെറിഞ്ഞു. കൈകൾ രണ്ടും പിരിച്ചൊടിച്ചു പറിച്ചെടുത്തു. നെഞ്ചിലെ മാംസങ്ങൾ മാന്തിപ്പറിച്ച് അടർത്തിയെടുത്തു. തല പിരിച്ചെടുത്തു. കുടൽമാലകൾ വലിച്ച് പുറത്തെടുത്ത് ദേഹത്ത് ചുറ്റി ആർത്തു അട്ടഹസിച്ചു. എഴുന്നേറ്റ സത്വത്തിൻ്റെ രൂപം മെല്ലെ മാറി വരുവാൻ തുടങ്ങി. സാവകാശം അത് കരിമിപ്പുലയത്തിയായി മാറി. Hello guys, welcome back to my YouTube channel story world with Manikutty. ഇന്ന് ഞാൻ നിങ്ങൾക്ക് മുന്നിലെത്തിയിരിക്കുന്നത് പുതിയൊരു പ്രേതകഥയുമായിട്ടാണ്. കരിമിപ്പുലയത്തി എന്നാണ് കഥയുടെ പേര്. ജഗദീഷ് PK ആണ് ഈ കഥ രചിച്ചിരിക്കുന്നത്. മേൽക്കോയ്മ അടിച്ചമർത്തപ്പെടേണ്ടതാണ് സമൂഹ നന്മയ്ക്കും രാഷ്ട്ര പുരോഗതിക്കും എന്നുള്ള ആശയമാണ് ഈ കഥയിലുടനീളമുള്ളത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരെല്ലാവരും ഇതിലുള്ള വീഡിയോ ഒന്ന് കയറി നോക്കേണ്ടതാണ്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾ മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. എന്നാൽ നമുക്ക് കരിമിപ്പുലയത്തിയിലേക്ക് കടന്നാലോ? ചൈത്ര പൗർണമി കാർത്തിക ദേവീക്ഷേത്രം. കൊടുങ്കാടിനു നടുവിൽ സ്ഥിതി ചെയ്യുന്ന, മാസത്തിലൊരു പൂജ മാത്രം നടക്കുന്ന അമ്പലം. പൂജയുള്ള ദിവസം മാത്രമാണ് ആളുകൾ ആ ഭാഗത്തേക്ക് വരാറുള്ളൂ. കരിമ്പനകൾ കൂട്ടമായി നിൽക്കുന്ന കാട്ടുവഴികളിലൂടെയുള്ള നടപ്പാതയിലൂടെ വളരെ ദൂരം നടന്നു വേണം ഈ ക്ഷേത്രത്തിൽ എത്താൻ. ഘോരമായ കാടിന് നടുവിലുള്ള ഈ അമ്പലത്തിൽ മാസപൂജ കഴിഞ്ഞ് നടയടച്ചാൽ പിന്നെ ഇവിടം അദൃശ്യ ശക്തികളുടെ വിളനിലമായാണ് ആളുകൾ കരുതുന്നത്. അതുകൊണ്ട് തന്നെ പ്രേത ഭൂത പിശാചുക്കൾ വിഹരിക്കുന്ന ഈ പ്രദേശങ്ങളിൽ പലപ്പോഴും മനുഷ്യാസ്ഥികൂടങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. ഇരുണ്ടു മൂടിക്കിടക്കുന്ന ഇവിടെ തേനെടുക്കാനെത്തുന്ന മലയരയന്മാർ കറുത്ത വികൃത ഭീകരരൂപങ്ങളെ കണ്ട് പേടിച്ച് ഓടിയിട്ടുണ്ട്. കരിമ്പനകൾ ചെത്തി കള്ളെടുക്കാൻ വരുന്ന ചോകോന്മാർ പനയ്ക്ക് മുകളിൽ വെച്ച് ആർത്തനാദങ്ങളും അട്ടഹാസങ്ങളും കേട്ട് പേടിച്ച് കൈവിട്ട് താഴെ പോയി മരിച്ചിട്ടുണ്ട്. പൊതുവെ പറഞ്ഞാൽ ദുർമരണങ്ങൾ സർവ്വസാധാരണമാണ് ഈ പ്രദേശത്ത്. രുദ്രൻ നമ്പൂതിരിയാണ് ഇവിടെ പൂജയ്ക്ക് വരുന്നത്. നമ്പൂതിരിയാണെങ്കിലും അസ്സൽ സ്ത്രീലമ്പടൻ. പെണ്ണുങ്ങളെ കണ്ടാൽ തന്നെ നിയന്ത്രണം നഷ്ടപ്പെടുന്ന കപടഭക്തൻ. മദ്യവും മദിരാക്ഷിയും നമ്പൂതിരിയുടെ ഇഷ്ടവിഷയമാണ്. കാടിന് നടുവിലുള്ള ഈ അമ്പലത്തിൽ പൂജയ്ക്ക് വരുന്നത് പൂജയോടുള്ള താൽപര്യം കൊണ്ടല്ല, മറിച്ച് മലയരയത്തി പുലയ പറയ സമുദായങ്ങളിലെ സുന്ദരികളായ പെണ്ണുങ്ങളെ കാണുക എന്നതിന് വേണ്ടി മാത്രമാണ്.
കാടിനു വെളിയിൽ ജനസമൂഹത്തിനു മുൻപിൽ അയിത്തം, തൊട്ടുതീണ്ടായ്മ തുടങ്ങിയ ആചാരങ്ങളാൽ മൃഗങ്ങളെപ്പോലെ വേട്ടയാടപ്പെടുന്ന ഇവരെ കാടിനുള്ളിലും രാത്രികളിലും ബ്രാഹ്മണ നമ്പൂതിരിമാർക്ക് സന്തോഷം പകർന്നു നൽകുന്ന ഉപഭോഗ വസ്തുക്കളാണ്. എതിർത്താൽ പിന്നെ ശവമാകും എന്നതിനാൽ ആർക്കും ഈ സവർണ മേധാവിക്കെതിരെ ശബ്ദമുയർത്താൻ ഭയമായിരുന്നു. അന്നൊരു പൗർണമിനാളായിരുന്നു. തടിച്ചു കൂടിയ ജനങ്ങൾ ദീപാരാധനയ്ക്കു ശേഷം പിരിഞ്ഞു പോയി. അത്താഴപൂജയ്ക്കു ശേഷം നടയടച്ചു. കയ്യിൽ കരുതിയിരുന്ന വാറ്റുചാരായം കുറച്ച് ഒഴിച്ചടിച്ചു. റാന്തൽ വിളക്കും തെളിച്ച് രുദ്രൻ നമ്പൂതിരി ഇല്ലത്തേക്ക് നടന്നു. ചുണ്ടിൽ നിന്നും വികടമന്ത്രങ്ങൾ പുറത്തേക്ക് വന്നുകൊണ്ടിരുന്നു. സമയം 9 മണി കഴിഞ്ഞിരിക്കുന്നു. ഇരുട്ടിൽ ആകാശത്തേക്ക് ഉയർന്നു നിൽക്കുന്ന കരിമ്പനകൾ പേടിപ്പെടുത്തുന്ന രീതിയിൽ കാറ്റത്ത് മെല്ലെ ആടിക്കൊണ്ടിരുന്നു. വട്ടമുഖവുമായി ചന്ദ്രൻ ആകാശത്ത് പുഞ്ചിരി തൂകി നിൽക്കുന്നുണ്ട്. തിങ്ങി നിറഞ്ഞ് നിൽക്കുന്ന മരങ്ങളുടെയും കാട്ടുചെടികളുടെയും ഇടയിലൂടെയും നിലാവെളിച്ചം അങ്ങിങ്ങായി ചിതറിക്കിടക്കുന്നു. ഇന്ന് വന്ന കരുമിപ്പെണ്ണുങ്ങളുടെ ഓർമ്മയിൽ സ്വയം മറന്നു നടന്ന നമ്പൂതിരിക്ക് പെട്ടെന്ന് ആരോ വിളിക്കുന്ന പോലെ ഒരു തോന്നൽ. തിരിഞ്ഞു നോക്കിയെങ്കിലും വിജനമായ ആ കാട്ടുപാതയിൽ ആരെയും കാണാൻ സാധിച്ചില്ല. എന്നാൽ മുൻപോട്ട് വീണ്ടും നടക്കാൻ തുടങ്ങിയതും വീണ്ടും വിളി. "തമ്പ്രാ. " തിരിഞ്ഞതും ശക്തമായി എന്തോ വന്നിടിച്ച പോലെ രുദ്രൻ നമ്പൂതിരി നിലത്തു വീണു. ആകാശത്തിലൂടെ മനുഷ്യരൂപം പോലെ ഇടിവാൾ പാഞ്ഞു പോകുന്നു. അത് ചെന്നിടിച്ച് ഒരു കരിമ്പന കത്തി. നിലവിൽ ഒരു തീപ്പന്തമായി പന നിന്നു കത്തി. ചെറുതായി വീശുന്ന കാറ്റിൽ തീനാളങ്ങൾ ആടിയുലഞ്ഞു. കത്തിയുയരുന്ന പനയിൽ നിന്നും അലർച്ചയും നിലവിളിയും അവിടമാകെ ഉയർന്നു പൊങ്ങി. ഈശ്വരാ രക്ഷിക്കണേ. കുടിച്ച മദ്യം ആവിയായി പോയത് പോലെ ദേഹം ഭയം കൊണ്ട് വെട്ടിവിയർത്തു. ശരീരത്തിൽ ചുറ്റിക്കിടക്കുന്ന പൂണൂൽ ചുട്ടു പഴുത്ത് ശരീരം പൊള്ളുന്നത് പോലെ. തിരുമേനി നിലവിളിച്ചു. ആഞ്ഞു വീശിയ മലക്കാറ്റ് ചൂളമടിച്ച് വട്ടം കറങ്ങി. കാറ്റിന് മനുഷ്യച്ചോരയുടെ ഗന്ധം. പൊട്ടിച്ചിരികൾ ഇരുട്ടിന്റെ നിശബ്ദതയെ കീറിമുറിച്ചു. കത്തിക്കൊണ്ടിരുന്ന കരിമ്പനയുടെ തീനാളങ്ങൾക്കിടയിൽ ഒരു സ്ത്രീയുടെ മുഖം തെളിഞ്ഞു വരുന്നത് രുദ്രൻ തിരുമേനി കണ്ടു. അത് കരിമിപ്പുലയത്തിയുടെ ആയിരുന്നു. "തമ്പ്രാ, ഞാൻ കരുമി. ഒരു പുലയത്തി സ്ത്രീ. നിന്നെപ്പോലുള്ളവർക്ക് അടിമവേല ചെയ്യാനും നിന്നെപ്പോലുള്ള വെളുത്ത നമ്പൂതിരിമാരുടെ കാമവെറി തീർക്കാനും വിധിക്കപ്പെട്ട പാഴ്ജന്മങ്ങൾ. ജീവിച്ചിരിക്കുമ്പോൾ ജാതിയുണ്ട്, മതമുണ്ട്, വർണ്ണമുണ്ട്, വിവേചനമുണ്ട്. മരിച്ചു കഴിഞ്ഞാൽ അവിടെ ഉയർന്നവരെന്നോ താഴ്ന്നവരെന്നോ വെളുത്തവരെന്നോ കറുത്തവരെന്നോ ഒന്നുമില്ല. എല്ലാവരും രൂപങ്ങളില്ലാത്ത ആത്മാക്കൾ മാത്രം.
ഇരുട്ടിൽ നിനക്ക് താഴ്ന്ന ജാതിക്കാരായ പെണ്ണുങ്ങളുടെ കൂടെ കിടക്കാൻ യാതൊരുളുപ്പുമില്ല. അപ്പോൾ എവിടെപ്പോയി തിരുമേനി നിങ്ങളുടെ തൊട്ടുതീണ്ടായ്മ, ഉച്ചനീചത്വം? ഇല്ലാത്ത അനാചാരങ്ങൾ സൂര്യനുദിക്കുമ്പോൾ തുടങ്ങുകയായി. നിന്നെപ്പോലുള്ള ബ്രാഹ്മണചണ്ഡാളന്മാരുടെ ക്രൂരവിനോദത്തിൽ തകർന്നു പോയ തന്തയില്ലാ കുഞ്ഞുങ്ങളുമായി ഒരു നേരത്തെ ആഹാരത്തിനു വേണ്ടി അലഞ്ഞു തിരിഞ്ഞു നടക്കുന്ന എത്ര ജന്മങ്ങൾ! രാത്രി മുഴുവൻ ശരീരസുഖത്തിന് ഒളിച്ചും പാത്തും ചെറ്റക്കുടിലുകൾ കയറുക. നേരം വെളുത്താൽ ആഭിജാത്യവും സവർണമേധാവിത്തവും അയിത്തവും പറഞ്ഞ് പൂണൂലുമിട്ട് കോണാനുമുടുത്ത് പൂജയും വഴിപാടും. ഏത് ദൈവം സന്തുഷ്ടരാകും നിങ്ങളുടെയൊക്കെ പൂജയിൽ? അമ്പലത്തിൽ ചന്ദനവും പൂവും എറിഞ്ഞു കൊടുക്കുന്ന നിനക്കൊക്കെ അവരുടെ അധ്വാനത്തിന്റെ വിയർപ്പു പറ്റിയ കാശ് മേടിച്ച് മടിശീലയിൽ വെക്കാൻ അയിത്തവുമില്ല, തൊട്ടുതീണ്ടായ്മയുമില്ല. അതെന്താ തിരുമേനി അങ്ങനെ? ജീവിച്ചിരിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ ചോദിക്കാൻ ധൈര്യമില്ലായിരുന്നു. അതുകൊണ്ടാ ഇപ്പോൾ ചോദിക്കുന്നത്. നിങ്ങടെയൊക്കെ താഴെയുള്ള ഒരു ജാതിയിൽപ്പെട്ട പെണ്ണുങ്ങളെയും നിങ്ങൾ വെറുതെ വിട്ടില്ല. ആ സമുദായത്തിലെ പെൺകുട്ടികളുടെ മംഗല്യം കഴിഞ്ഞാൽ ആദ്യരാത്രി ഒരു നമ്പൂതിരിയുടെ കൂടെ കഴിയണമെന്നും പിറ്റേന്നു മുതലേ ഭർത്താവിന്റെ കൂടെ കഴിയാൻ പാടുള്ളൂ എന്നും നിങ്ങൾ ആചാരമുണ്ടാക്കി. പെണ്ണെന്നു പറഞ്ഞാൽ നിന്നെപ്പോലെയുള്ളവന്മാർക്ക് രസിക്കാനുള്ള വസ്തുവല്ല. നിന്നെപ്പോലുള്ളവന്റെ മേധാവിത്തം ആണ് മേൽജാതി, കീഴ്ജാതി എന്ന വേർതിരിവുണ്ടാക്കിയത്. ഇനിയിവിടെ മനുഷ്യരല്ലാതെ ജാതികളുണ്ടാകരുത്. വേർതിരിവില്ലാതെ മനുഷ്യസമൂഹം സ്നേഹത്തോടെയും സന്തോഷത്തോടെയും പരസ്പര സഹകരണത്തോടെയും ഉള്ള ജനങ്ങളായിരിക്കണം വരും തലമുറ. അതിന് നിന്നെപ്പോലുള്ളവരുടെ ജാതിവെറി ഇല്ലാതാകണം. ജന്മം കൊണ്ടല്ല കർമ്മം കൊണ്ട് ബ്രാഹ്മണനാകണം. ജാതിയുടെയും മതത്തിന്റെയും വർണ്ണത്തിന്റെയും പേരിലുള്ള വിവേചനത്തിനെതിരെയുള്ള പോരാട്ടം എന്നിലൂടെയാകട്ടെ. ഇത്രയും വാക്കുകൾ തീജ്വാലയിൽ നിന്നും ഉയർന്നപ്പോൾ അതിൽ പകയുടെയും പ്രതികാരത്തിന്റെയും ചുവയുണ്ടായിരുന്നു. ചുറ്റും പുക പോലെ എന്തോ ഉയരുന്നു. വായുവിൽ പച്ച മനുഷ്യച്ചോരയുടെ ഗന്ധം. പെട്ടെന്ന് വായുവിൽ ഒരു കരച്ചിൽ, ഒരു പെൺകുട്ടിയുടേതുപോലെ. അത് രുദ്രൻ തിരുമേനിയുടെ കാതിൽ അലയടിച്ചു. കുറച്ചകലെ നിന്ന കരിമ്പനയ്ക്ക് ചുറ്റും ഒരു പ്രകാശവലയം പ്രത്യക്ഷപ്പെട്ടു. അലറിക്കരയുന്ന ശബ്ദം. എന്നെ നശിപ്പിക്കരുത് തമ്പ്രാ, എന്നെ ഒന്നും ചെയ്യല്ലേ തമ്പ്രാ. അതിനൊപ്പം ക്രൂരമായ ഒരു ചിരി. അതിന് രുദ്രൻ തിരുമേനിയുടെ സ്വരമായിരുന്നു. ഈ കരച്ചിൽ ഓർക്കുന്നുണ്ടോ തമ്പ്രാ? പല്ലിറുമ്മുന്ന ശബ്ദം. തീക്കുള്ളിൽ നിന്നും വീണ്ടും കരിമിയുടെ ശബ്ദം. അതെന്റെ മോളുടെ കരച്ചിലാ. നിന്റെ കാമവെറി തീർക്കാൻ സമ്മതിക്കാത്തതിന് നീ ചേറിൽ ചവിട്ടിത്താഴ്ത്തിയ എന്റെ പൊന്നോമന മകൾ ചെമ്പകം. നീ എന്റെ മോളെപ്പോലും വെറുതെ വിട്ടില്ലല്ലോ. നോക്കടാ അങ്ങോട്ട്. കത്തുന്ന പനയ്ക്കുള്ളിൽ നിന്നുമൊരു കൈ പുറത്തേക്ക് നീണ്ടു വന്നു. അങ്ങോട്ട് നോക്കിയ രുദ്രൻ കണ്ടു. പ്രകാശവലയത്തിനുള്ളിൽ നിൽക്കുന്ന കരിമ്പനയുടെ തടി രണ്ടായി വിണ്ടുകീറുന്നു.
അതിനുള്ളിൽ ഒരു പെൺകുട്ടിയുടെ രൂപം. താൻ ചേറിൽ ചവിട്ടിത്താഴ്ത്തിക്കൊന്ന ചെമ്പകത്തിൻ്റെ രൂപം. കരഞ്ഞ് കണ്ണീർ വാർക്കുന്ന പെൺകുട്ടിയുടെ രൂപം. തമ്പ്രാ എന്നെ കൊല്ലല്ലേ. ഒരു കരച്ചിൽ, തേങ്ങൽ, നിലവിളി. ചെവി തുറന്ന് കേൾക്കടാ എൻ്റെ മോളുടെ കരച്ചിൽ. നിനക്കിനി മാപ്പില്ല. ഒരു ദൈവവും നിന്നെപ്പോലുള്ള മാംസദാഹികളുടെ അപേക്ഷ കേൾക്കില്ല. നീ പൂജിക്കുന്ന ഒരു കോവിലിലും ദൈവം പ്രസാദിക്കില്ല. ഇന്ന് നിന്റെ അന്ത്യം. ഇരുട്ടിൽ രണ്ട് കണ്ണുകൾ തിളങ്ങി. എഴുന്നേറ്റ് നിലവിളിച്ചുകൊണ്ട് ഓടിയ രുദ്രൻ നമ്പൂതിരിക്ക് പുറകെ ആ ഭീമാകാരമായ കറുത്ത സത്വം പാഞ്ഞു. പെട്ടെന്ന് ദിഗന്തം നടുങ്ങുമാറ് ഒരിടി. ഇടിയേറ്റ് കത്തിക്കൊണ്ടിരുന്ന കരിമ്പന വട്ടമൊടിഞ്ഞ് കാറ്റിൽ പറന്നു. അലറിക്കരഞ്ഞുകൊണ്ട് ഓടിയ രുദ്രന്റെ ശിരസ്സിൽ പോയി പതിച്ചു. അലർച്ചയോടെ രുദ്രൻ തിരുമേനി താഴേക്ക് മറിഞ്ഞു. അതേ സമയം പാഞ്ഞടുത്ത സത്വം തിരുമേനിയുടെ ദേഹത്ത് ചാടി വീണു. തിരുമേനി അലറിക്കരഞ്ഞെങ്കിലും ഫലമുണ്ടായില്ല. നീണ്ടു കൂർത്ത കൈകൾ കുത്തിയിറക്കി രുദ്രന്റെ രണ്ടു കണ്ണുകളും വലിച്ചു പറിച്ചു. ചുടുചോര ചീറ്റിത്തെറിച്ചു. ഒരു മുരൾച്ചയോടെ രുദ്രൻ തിരുമേനിയുടെ ജനനേന്ദ്രിയം വലിച്ചുകീറി ഇരുട്ടിലേക്ക് വലിച്ചെറിഞ്ഞു. കൈകൾ രണ്ടും പിരിച്ചൊടിച്ച് പറിച്ചെടുത്തു. നെഞ്ചിലെ മാംസങ്ങൾ മാന്തിപ്പറിച്ച് അടർത്തിയെടുത്തു. തല പിരിച്ചെടുത്തു. കുടൽമാലകൾ വലിച്ച് പുറത്തെടുത്ത് ദേഹത്ത് ചുറ്റി ആർത്തു അട്ടഹസിച്ചു. എഴുന്നേറ്റ സത്വത്തിൻ്റെ രൂപം മെല്ലെ മാറി വരുവാൻ തുടങ്ങി. സാവകാശം അത് കരിമിപ്പുലയത്തിയായി മാറി. അട്ടഹാസം കരച്ചിലായി. പിന്നെയത് തേങ്ങലായി അന്തരീക്ഷത്തിൽ ലയിച്ചു. ഒരു ഇളം കാറ്റ് കടന്നു പോയി. അതിന് മനുഷ്യച്ചോരയുടെ മണമായിരുന്നു.
കരിമിപ്പുലയത്തി എന്ന പ്രേതകഥ ഇവിടെ അവസാനിച്ചിരിക്കുന്നു. താഴ്ന്ന ജാതിയിൽപ്പെട്ട സ്ത്രീകളോടുള്ള അതിക്രമങ്ങൾക്കെതിരെയുള്ള ഒരു കഥയാണ് കരിമിപ്പുലയത്തി. അപ്പോൾ കഥ കേട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ സബ്സ്ക്രൈബറിൽ ഒരാളായി എന്നെയും കൂടെ ഒന്ന് പരിഗണിച്ചേക്കണേ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റുകളായി നിങ്ങൾക്ക് രേഖപ്പെടുത്താവുന്നതാണ്. അപ്പോൾ നാളെ വീണ്ടും ഒരു വീഡിയോയുമായി കാണുന്നത് വരെ ബൈ ബൈ.